ടീമായിട്ട് ആഘോഷിക്കുകയാണ്. ആ, എല്ലാവരും എല്ലാവരും.
അയ്യോ, അവിടെ ലൈവ് അപ്പൊ ഇവിടെ ആര് ആര് ലൈവ് പോകുന്നു?
ഇത് ഊടുപാട് ലൈവാണ്.
ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ കപ്പ് അനുമോൾക്ക് കിട്ടിയതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അനുമോൾക്ക് വോട്ട് വരാൻ കാരണം പി ആർ വർക്കാണെന്ന ആക്ഷേപവും ശക്തമാണ്. എന്നാൽ ഇപ്പോൾ ഇതാ ഈ വിഷയത്തിലൊക്കെ പ്രതികരിച്ചിരിക്കുകയാണ് anumol. വീട്ടുകാരും നാട്ടുകാരും അഭിമാനിക്കുന്ന നിമിഷമാണിതെന്നും പി ആറിൻ്റെ ബലത്തിലാണ് ജയിച്ചതെന്ന് പറയുന്നവരോട് കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂവെന്നുമാണ് anumol പ്രതികരിച്ചത്. ഞങ്ങളെ ഒരുപാട് പേർ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നു. ഇനി അവിടെ നേരിട്ടൊന്ന് കണ്ടാൽ മാത്രം മതിയെന്ന് തൻ്റെ അനുമോളുടെ സഹോദരിയും പറയുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം മാറി നിൽക്കുന്നത്. ആദ്യ എപ്പിസോഡ് മുതൽ അവസാനത്തെ എപ്പിസോഡ് വരെ എത്രത്തോളം കണ്ടന്റാണ് anumol നൽകിയത്, എന്തുമാത്രം പരിശ്രമിച്ചെന്നും എത്രത്തോളം ആക്റ്റീവാണെന്നും പ്രേക്ഷകർക്ക് അറിയാമെന്നും പി ആറിൻ്റെ തലയിലിട്ട് ഡീഗ്രേഡ് ചെയ്തത് മറ്റുള്ളവരാണെന്നും എന്നാൽ പുറത്തുള്ളവർക്കും നാട്ടുകാർക്കും അറിയാം അനു എത്രമാത്രം ഷോയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയി നിന്നിട്ടുണ്ട്, ആ കപ്പ് ഉയർത്താൻ അവൾ അർഹയാണെന്നും ഞങ്ങൾക്കറിയാമെന്നും ഇത് അംഗീകരിക്കാത്തവരാണ് ഇതെല്ലാം പി ആറിൻ്റെ തലയിൽ ഇടുന്നതെന്നുമാണ് അനുവിൻ്റെ സഹോദരിയുടെയും പ്രതികരണം.